ഫിയാത്ത് മിഷൻ ഒരുക്കുന്ന ഡാനിയേൽ ഫാസ്റ്റിംഗ് ഒറീസയിലെ ഫിയാത്ത് കേന്ദ്രത്തിൽ ആരംഭിച്ചു. ഭാരത സുവിശേഷവൽക്കരണം പ്രത്യേക നിയോഗമാക്കിയാണ് ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഫാസ്റ്റിംഗ് നടക്കുന്നത്. ഫിയാത്തിന്റെ രക്ഷാധികാരികളിൽ ഒരാൾ കൂടിയായ ബിഷപ്പ് എമിരിറ്റസ് ചാക്കോ തോട്ടുമാരിക്കൽ ഡാനിയേൽ ഫാസ്റ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. ദൈവസന്നിധിയിൽ ഇരുപത്തിയൊന്ന് ദിവസം ആയിരുന്നു കൊണ്ട് ദൈവസ്വരത്തിന് കാതോർക്കാൻ ആഗ്രഹിക്കുന്നവരെ ഉൾപ്പെടുത്തി നടത്തുന്ന ഡാനിയേൽ ഫാസ്റ്റിംഗിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി കട്ടക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഭുവനേശ്വർ എയർപോർട്ടിൽ നിന്നും തുടർന്നുള്ള യാത്രാ, ഭക്ഷണ, താമസ സൗകര്യങ്ങൾ ഫിയാത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫിയാത്ത് മിഷന്റെ നേതൃത്വത്തിൽ വരും വർഷങ്ങളിലും ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഡാനിയേൽ ഫാസ്റ്റിംഗ് ഉപവാസ പ്രാർത്ഥന ലക്ഷ്യമിടുന്നു.
ഫിയാത്ത് മിഷൻ്റെ നേതൃത്വത്തിൽ ഒറീസയിലെ കട്ടാക്കിലടുത്ത് ഫിയാത്ത് മിഷൻ്റെ കേന്ദ്രത്തിൽ ഡാനിയൽ ഫാസ്റ്റിംഗ് ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡാനിയൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ വലിയ അത്ഭുതങ്ങൾ പഴയ നിയമത്തിൽ ഉണ്ടായതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തും ഇതുപോലെയുള്ള വലിയ അത്ഭുതങ്ങൾ നടക്കണം. പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ സുവിശേഷം എല്ലാവരിലേക്കും എത്തിച്ചേരുന്നതിനുള്ള ഒരു വലിയ പ്രാർത്ഥനാ യജ്ഞമാണിത്. കർത്താവിൻ്റെ പദ്ധതിയാണ് എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നുള്ളത്. അപ്പോൾ എല്ലാ മനുഷ്യരെയും രക്ഷയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതിൽ ബിഷപ്പുമാരുണ്ട്, വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, അൽമായരുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ആരാധന നടക്കുകയാണ്, രാത്രിയും പകലും. പല ടീമുകളായിട്ട് പല സമയത്ത് ഈ പ്രാർത്ഥനയിൽ ഇവരെല്ലാവരും പങ്കുചേരുകയാണ്. കുർബാനയും പ്രാർത്ഥനയും ഉപവാസവും. ഉപവസിക്കാൻ കഴിയുന്നവർ മുഴുവനായിട്ടോ, അതായത് ഇരുപത്തൊന്ന് ദിവസവും ഉപവസിക്കുകയോ, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ഉപവസിക്കുകയോ, അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ തന്നെ ചില സമയങ്ങളിൽ ഉപവസിക്കുകയോ, ഇങ്ങനെ പല രീതിയിലുള്ള ഉപവാസവും പ്രാർത്ഥനയും ഇതിൻ്റെ ഭാഗമാണ്.